ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ നോക്കി, വീട്ടിൽ നിന്ന് നമ്മുടെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് നേരെ ദുർഗയുടെ ഷൂട്ടിന് വേണ്ടി പോവുകയാണ്. പൂജാ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മച്ചിയാണ് കേട്ടോ നിങ്ങൾ കണ്ടത് വീഡിയോയിൽ. അപ്പോൾ എത്തി, ട്രിവാൻഡ്രത്തെത്തി. ഇത് അരോമ ക്ലാസിക്കാണ് നമുക്ക് സ്റ്റേ ചെയ്യാൻ തന്നേക്കുന്ന റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറിയായിരുന്നു. അപ്പോൾ പതിവ് പോലെ തന്നെ ഇമ്രോ എൻ്റെ ഹെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പരീക്ഷിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഏതെങ്കിലുമൊക്കെ ആക്ടേഴ്സിൻ്റെയൊക്കെ ഹെയർ ഡ്രസ്സറായിട്ട് പേഴ്സണലി പോകും എന്നൊക്കെ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. പിന്നെ അവനെ കിട്ടാൻ പാടാ, ആൾ ഭയങ്കര ബിസി ആയിരിക്കും എന്നൊക്കെ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളിക്കാറുണ്ട്, ഭീഷണിപ്പെടുത്താറുമുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ഇതാ നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ദുർഗയ്ക്ക് വേണ്ടിയിട്ട്. സോ ചാനലിൽ നിന്നുള്ള ക്രൂസ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ഒരു അപ്പിയറൻസ്. ഇതൊരു ഓഫീസ് അപ്പിയറൻസ് ആണ്, ഒഫീഷ്യലായിട്ടുള്ള. അപ്പം കേളി ഹെയർ ആണെങ്കിലും മുടി ഇങ്ങനെ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇത് സിനിചേട്ടൻ. സിനിചേട്ടൻ ഓൾറെഡി ഞങ്ങൾ ഒരുപാട് വർക്ക്സ് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. ഇപ്പോൾ റിലീസായ തമ്പാശി മൂവിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു സിനിചേട്ടൻ. സോ സിനിചേട്ടനെ ഇവിടെ വെച്ച് കാണാൻ പറ്റി, ഒത്തിരി സന്തോഷമായിരുന്നു. ഒരുപാട് വർഷത്തെ പരിചയം ഞങ്ങൾക്കിടയിലുണ്ട്. വിശേഷങ്ങളൊക്കെ കുറേ ഷെയർ ചെയ്തു. സാരിയിലുള്ള അപ്പിയറൻസ് ഇതാട്ടോ. മുടി ഇങ്ങനെ പുട്ടപ്പ് ചെയ്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് ആക്ച്വലി എപ്പോഴും കംഫർട്ടബിൾ ലൂസ് ഹെയർ ആണ്. ഇത് കുഴപ്പമില്ല, ക്യാരക്ടറിന് കുറച്ചുകൂടായിട്ടുള്ള ഒരു മെച്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ കിട്ടി. ഫോട്ടോഷൂട്ടിന് ശേഷം നേരെ ലൊക്കേഷനിൽ വന്നു. ലൊക്കേഷൻ വീട് ഇതാണ്. ഞാൻ മുമ്പ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വർണ്ണപ്പകിട്ടെന്ന് പറയുന്നൊരു സീരിയൽ ഇവിടെയായിരുന്നു ഷൂട്ടും കാര്യങ്ങളൊക്കെ. സോ ആ വീട്ടിൽ തന്നെ അഗൈൻ വന്നു. ആൻഡ് ഇത് വേറൊരു അപ്പിയറൻസ് ആയിരുന്നു സീരിയലിലുള്ള. ഈ സാരി ബ്ലൗസ് നല്ല കോമ്പിനേഷനാണെന്ന് എല്ലാവരും നല്ല കോംപ്ലിമെൻ്റ് ഒക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. വീണ്ടും അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. ഇനി സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും കേട്ടോ. ടാറ്റാ, ബൈ.